നമസ്കാരം, metromatinee News സ്വാഗതം. നടൻ krishnakumar ഇന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ diya krishnaയെ മലയാളികൾക്ക് ഇന്ന് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സഹോദരിമാരായ അഹാന, ഇഷാനി, ഹൻസിക എന്നിവർക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ദിയ ഒരു യൂട്യൂബർ എന്ന നിലയിൽ വലിയൊരു ആരാധക വൃന്ദത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ് diya krishna. ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് ദിയ ഇന്ന് കടന്നു പോകുന്നത്. ആഗ്രഹിച്ച കുടുംബജീവിതം, പേരും പ്രശസ്തിയും ആഡംബര ജീവിതം തുടങ്ങി ദിയയ്ക്ക് ഇന്ന് സ്വയം അഭിമാനിക്കാൻ ജീവിതത്തിലേറെയുണ്ട്. എന്നാൽ ഈ സന്തോഷങ്ങൾക്കിടയിലും ദിയയ്ക്ക് അടുത്ത കാലത്തായി ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്നിരുന്നു. എന്നാൽ ഇതിലൊന്നും തളരാതെ ഭർത്താവ് ashwin Ganeshിനും മകൻ നിയോമിനുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് diya krishna ഇന്ന്. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് പിറന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടതേയുള്ളൂ. പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചത് കുടുംബജീവിതമാണ്. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ജീവിതമായിരുന്നു എന്നും തന്റെ സ്വപ്നമെന്ന് ദിയ നേരത്തെ പറഞ്ഞതാണ്. ദിയയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളിയാണ് ashwin ganesh. ഇപ്പോഴിതാ അശ്വിനോടുള്ള ദിയയുടെ പെരുമാറ്റത്തിൽ സോഷ്യൽ മീഡിയയിൽ നിരവധി വിമർശനമാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന അഭിമുഖത്തിലെ ദിയയുടെ സംസാര രീതിയാണ് വിമർശിക്കപ്പെടുന്നത്. ഇതാദ്യമായല്ല ദിയ ഈ പ്രശ്നം നേരിടുന്നത്. വിവാഹത്തിന് മുൻപേ ഇവരുടെ ബന്ധത്തിൽ ഇത്തരം അഭിപ്രായങ്ങളുണ്ട്. സാമ്പത്തികമായി അശ്വിനും ദിയയും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇതാണ് പലരും ആദ്യം ചർച്ചയാക്കിയത്. പിന്നീട് ദിയ അശ്വിന് ബഹുമാനം കൊടുക്കുന്നില്ലെന്ന വിമർശനം വന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അശ്വിനെ തുടരെ യാത്രകൾക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ദിയ സംസാരിക്കുന്നുണ്ട്. ലണ്ടനിലും തായ്ലൻഡിലും മലേഷ്യയിലും പോകുന്നു. കറങ്ങി നടന്നാൽ പോരെ, പാസഞ്ചർ പ്രിൻസസ് ആണ്, എനിക്ക് റിംഗ് ഇട്ട് തന്നു, പിന്നെ ഫുൾ ട്രീറ്റ് ആണ്. ലണ്ടനിൽ പോയപ്പോഴും ബിസിനസ് ക്ലാസ് ട്രീറ്റിലാണ് സഹോദരൻ പോയത്. തിരിച്ചു വന്നത് ഫസ്റ്റ് ക്ലാസ് സീറ്റിലാണ്. സ്നേഹം മാത്രം കൊടുത്താൽ മതിയെന്നാണ് ഇവൻ എല്ലാവരോടും പറയാറ്. പൈങ്കിളിയുടെ എക്സ്ട്രീമാണ് ഞാനെന്നും diya krishna പറഞ്ഞു. പാസഞ്ചർ പ്രിൻസസ് ആണ് അശ്വിനെന്ന് ദിയ ഒന്നിലേറെ തവണ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാമാണ് നെറ്റിസൺസ് വിമർശനവുമായി ചൂണ്ടിക്കാണിക്കുന്നത്. ദിയ അശ്വിനെ കുറിച്ച് സംസാരിക്കുന്ന രീതി അസ്വസ്ഥതയുണ്ടാക്കുന്നതും സങ്കടകരവുമാണ് എന്നും പറയുന്നുണ്ട്. ദിയ അശ്വിനെ പാസഞ്ചർ പ്രിൻസസ് എന്ന് വിളിക്കുകയും എന്റെ ബാഗുകൾ അവൻ ചുമക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ദിയയ്ക്ക് അപകർഷതാബോധമുണ്ട്. സെൽഫ് എക്സ്ട്രീം ഉയർത്താൻ ആരെങ്കിലും ആവശ്യമാണ്. ലോവർ ക്ലാസ്സിൽ നിന്നുള്ള പങ്കാളി ഉണ്ടായത് ദിയയ്ക്ക് അതിന് സഹായകരമായെന്ന് തോന്നുന്നു. ദിയ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പാവം അശ്വിന്റെ മുഖം നോക്കൂ. അശ്വിൻ ഒരു തരത്തിൽ കുടുങ്ങിപ്പോയതായി തോന്നുന്നു. എന്നാൽ ചില സൗകര്യങ്ങൾ അഥവാ പണം ഈ ബന്ധത്തിൽ ഇൻവോൾവ് ആണ്. അത് ബന്ധത്തിൽ തുടരാൻ മതിയായ കാരണമാണെന്നാണ് തോന്നുന്നത് എന്നാണ് റെഡിറ്റിൽ വന്നിരിക്കുന്ന കുറിപ്പ്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായും എത്തിയത്. അതേസമയം പൂർണ്ണ ഗർഭിണിയായ സമയത്താണ് സ്ഥാപനത്തിലെ ജീവനക്കാരികൾ ലക്ഷക്കണക്കിന് രൂപ തട്ടിയ വിവരം ദിയ അറിയുന്നത്. ദിയയുടെ ഒബയോസിയിലെ മൂന്ന് സ്ത്രീ ജീവനക്കാരായിരുന്നു കേസിലെ പ്രതികൾ. ക്യു ആർ കോഡ് വഴി തട്ടിപ്പ് നടത്തിയാണ് ഇവർ പണം തട്ടിയത്. പൂർണ്ണ ഗർഭിണിയായിരുന്നത് കൊണ്ട് തന്നെ ബിസിനസ്സിൽ ശ്രദ്ധ കൊടുക്കാൻ ദിയയ്ക്ക് സാധിക്കാതെ പോയ സമയങ്ങളിലാണ് തട്ടിപ്പ് നടന്നത്. പല മാർഗങ്ങൾ മൂന്ന് പ്രതികളും അതിനായി ഉപയോഗിച്ചുവെന്ന് പറയുകയാണ് ദിയ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ക്യാമറയിൽ പെടാതിരിക്കാൻ റോഡിൽ വെച്ച് പ്രതികൾ കച്ചവടം നടത്തി കാശ് വാങ്ങിയെന്നും ദിയ പറയുന്നു. എന്നിൽ നിന്നും കട്ടെടുത്ത പൈസ കൊണ്ട് ക്രെഡിബിലിറ്റി അവർക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, എന്റെ കയ്യിൽ അതിപ്പോഴുമുണ്ട്. അത് വെച്ച് ഞാൻ എന്റെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു പിടിച്ചോളാം. ഇപ്പോഴും അച്ഛൻ ആ പെൺകുട്ടികളെ അല്ല, അവരുടെ പ്രവൃത്തിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. അച്ഛൻ നോക്കുമ്പോൾ അച്ഛന്റെ മകളാകാൻ പ്രായമുള്ള കുട്ടികളാണ് അവർ മൂന്ന് പേരും. പിന്നെ എന്ത് പറയാനാണ്? എനിക്ക് പറ്റുന്നത് പോലെ എല്ലാ സൗകര്യങ്ങളും അവർക്ക് ഞാൻ എൻ്റെ ഓഫീസിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എൻ്റെ വളകാപ്പ് ഫംഗ്ഷനും അവർ പങ്കെടുത്തിരുന്നു. ആ ചടങ്ങിൽ പോലും അവർക്ക് സ്റ്റാഫ് എന്ന ഫീൽ വരാതിരിക്കാൻ ഞാൻ വേണ്ടത് ചെയ്തിരുന്നു. അശ്വിന്റെ അമ്മ വളകാപ്പ് ഫംഗ്ഷനിൽ ഒരു പൂജ സ്റ്റേജിൽ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആന്റിയോട് ഞാൻ പറഞ്ഞു, മൂന്ന് പേരിൽ ഒരാൾ മാരീഡ് ആണ്, ആ കുട്ടിക്ക് ഈ പൂജ ചെയ്യാമല്ലോ, ആ കുട്ടിയെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. അശ്വിന്റെ അമ്മയും വിനീതയെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞാനാണ് അവളെ സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റിയതും പൂജയിൽ പങ്കെടുപ്പിച്ചതും. ജാതിപരമായി പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ലല്ലോ. ഇതൊക്കെ പറയുമ്പോൾ ദേഷ്യത്തെക്കാൾ എനിക്ക് വിഷമമാണ്. കാരണം ഞാൻ അവരുമായി അത്ര ഫ്രണ്ട്ലി ആയിരുന്നു. മാത്രമല്ല സ്വപ്നത്തിൽ പോലും ഇതൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. എനിക്ക് വരുന്ന സാമ്പിൾ പീസസ് പോലും വന്നോ എന്ന് ചോദിച്ചാൽ വന്നില്ലെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. ഗർഭിണിയായതുകൊണ്ട് പോയി ചെക്ക് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല ഞാൻ. സ്റ്റോക്ക് വരുമ്പോൾ ഇവർ താഴെ വെച്ച് ക്യാമറ ഇല്ലാത്ത സ്ഥലം നോക്കി സ്റ്റോക്ക് പൊട്ടിച്ച് മാറ്റി ബാഗിൽ ഒളിപ്പിച്ചു വെക്കും. ഞാൻ അറിയാതെ എന്റെ സ്റ്റോക്ക് റോഡിൽ കൊണ്ടുപോയി വരെ അവർ വിറ്റു. കസ്റ്റമേഴ്സിനോട് കാർഡും ജിപേയും വർക്ക് ചെയ്യില്ലെന്ന് പറഞ്ഞ് ഓഫീസ് ടൈം കഴിഞ്ഞ് ഇവർ റോഡിൽ പോയി നിന്ന് കാശ് വാങ്ങുമായിരുന്നു. അവരുടെ ഭർത്താവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും അക്കൗണ്ടിലേക്കും എല്ലാം ക്യാഷ് ട്രാൻസാക്ഷൻ നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു അവർ. തെളിവുകൾ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ചെയ്ത ക്രിമിനൽ കുറ്റം പോരാ പോരാതെയാണ് പിറ്റേ ദിവസം അവർ ലൈവിൽ വന്ന് അച്ഛനെയും അശ്വിനെയും വരെ മോശം പറഞ്ഞത്. ഇപ്പോൾ എന്റെ ബിസിനസ് റീ റൈറ്റിംഗ് സ്റ്റേജിലാണ്. പന്ത്രണ്ടോളം സ്റ്റാഫ് ഇപ്പോൾ എനിക്കുണ്ട്. എല്ലാവരെയും അച്ഛന്റെ ഓഫീസ് വഴിയാണ് റിക്രൂട്ട് ചെയ്തത്. ഈ ഒരു അടി കാരണം ഞാൻ ബിസിനസ്സിൽ കൂടുതൽ സീരിയസ് ആയി. എവിടെ എവിടെ ഇരുന്നാലും അവിടെ നടക്കുന്നത് ഞാനിപ്പോൾ അറിയും. എന്റെ സ്റ്റോർ മാനേജർ ഡി ജി പിയുടെ മകളാണ്. അത്രത്തോളം വിശ്വസ്തരെയാണ് സ്റ്റാഫായി നിയമിച്ചിരിക്കുന്നതെന്നും diyakrishna കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് തന്റെ കുടുംബത്തിന് ലഭിക്കുന്ന ജനശ്രദ്ധയിൽ ഏറ്റവും സന്തോഷിക്കുന്നത് കൃഷ്ണകുമാറാണ്. തന്റെ മക്കളുടെയും ഭാര്യയുടെയും പേരിൽ ഇന്ന് അറിയപ്പെടുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് krishnakumar പറയുന്നത്. സിന്ധുവിന്റെ ഭർത്താവല്ലേ, ഹൻസുവിന്റെ അച്ഛനല്ലേ എന്ന് വരെ ചോദിച്ചു തുടങ്ങി. എനിക്കതിൽ വലിയ സന്തോ അഭിമാനമുണ്ട്.
ഈ പുതിയ തലമുറയുമായി എനിക്ക് കണക്ട് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇന്ന് കൊച്ചുകുട്ടികൾ പോലും ഹൻസിക ചേച്ചിയുടെ അച്ഛനല്ലേ എന്ന് പറയുന്നു. എനിക്കൊരു അഡ്രസ്സ് കിട്ടുന്നു, അതിൽ സന്തോഷമുണ്ടെന്നും krishnakumar പറഞ്ഞിരുന്നു. അതേസമയം ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ diya krishna കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിച്ചിരുന്നു. ഭർത്താവ് അശ്വിനും മകൻ ഓമിക്കുമൊപ്പമുള്ള ഫോട്ടോ ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഫോട്ടോ വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ രണ്ടായിരത്തിലേറെ കമന്റുകൾ വന്നു. ഭൂരിഭാഗം പേരും പറയുന്നത് ഓമിയെ കാണാൻ ദിയയുടെ സഹോദരി ഹൻസികയെ പോലെ ഉണ്ടെന്നാണ്. അശ്വിനെ പോലെ ഉണ്ടെന്നും കമന്റുകളുണ്ട്. എന്തുകൊണ്ട് കുഞ്ഞിന്റെ മുഖം കാണിക്കുന്നില്ലെന്ന് ദിയയുടെ ആരാധകർ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. പലരും ഇതിന്റെ പേരിൽ ദിയയെയും അശ്വിനെയും വിമർശിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ മുഖം ദിയ ഒരു വ്ലോഗായി കാണിക്കുമെന്നാണ് ആരാധകർ കരുതിയത്. ഗർഭിണിയായ വിവരവും ഡെലിവറിയുമെല്ലാം ദിയ വ്ലോഗായി പങ്കുവച്ചിരുന്നു. അതിനാൽ കുഞ്ഞിന്റെ മുഖവും വ്ലോഗിലൂടെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയെന്ന് ഏവരും കരുതി. എന്നാൽ ഇപ്പോൾ സർപ്രൈസായി ദിയ കുഞ്ഞിന്റെ ഫോട്ടോ കാണിച്ചിരിക്കുന്നു. ദിയ ഇങ്ങനെ ചെയ്തതിന് കാരണം എന്തായിരിക്കുമെന്നാണ് ചിലരുടെ ചോദ്യം. കുഞ്ഞിന്റെ മുഖം കാണിക്കാത്തതിന് കാരണം അത് പ്രത്യേക വ്ലോഗായി ചെയ്ത് പണമുണ്ടാക്കാനാണെന്ന വിമർശനം കഴിഞ്ഞ ദിവസം വ്യാപകമായി വന്നിരുന്നു. ഈ വിമർശനം ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും കുഞ്ഞിന്റെ മുഖം കാണിച്ചതെന്നാണ് ഒരു അഭിപ്രായം. കഴിഞ്ഞ ദിവസം ഓമി സുഖമില്ലാതെ ആശുപത്രിയിലായിരുന്നു. ഇത് കാരണം ദിയയുടെ ഓണാഘോഷ വ്ലോഗ് പോലും വന്നില്ല. ആദ്യത്തെ വിവാഹ വാർഷികവും ആഘോഷിക്കാൻ പോലും പറ്റിയില്ല. ഇതുകൊണ്ടായിരിക്കാം ഓമിയുടെ പ്രത്യേക വ്ലോഗ് വരാതിരുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഓമിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ദിയ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണിത് റിവീൽ ചെയ്തത്. ഓമി ജനിച്ചപ്പോൾ മുതലുള്ള ഫോട്ടോകൾ ഈ അക്കൗണ്ടിലുമുണ്ട്. സോഷ്യൽ മീഡിയ വഴിയാണ് diya krishna ഇന്നത്തെ താരമായി മാറിയത്. ഈ ജനശ്രദ്ധ ഇനി ഓമിയിലേക്കും എത്തും. എന്നാൽ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ സ്വകാര്യതയെ മാനിക്കണ്ടേ എന്ന ചോദ്യവും വരുന്നുണ്ട്. പല താരങ്ങളും മക്കളുടെ സ്വകാര്യതയെ കണക്കിലെടുത്ത് ഫോട്ടോകൾ പുറത്ത് വിടാറ് പോലുമില്ല. നടി ശ്വേതാ മേനോൻ മകളെ പൂർണ്ണമായും ലൈം ലൈറ്റിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ക്യാമറ വേണ്ടെന്ന് മകൾ ഇങ്ങോട്ട് പറയുകയായിരുന്നു എന്ന് ഒരു അഭിമുഖത്തിൽ ശ്വേത വ്യക്തമാക്കിയിട്ടുണ്ട്. സമാനമായി പല സിനിമാ താരങ്ങളും മകളെ ലൈം ലൈറ്റിൽ നിന്നും അകറ്റി നിർത്താറുണ്ട്. എന്നാൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ കാര്യം മറിച്ചാണ്. കുഞ്ഞ് ജനിച്ച നിമിഷം മുതലുള്ള ഫോട്ടോകൾ മിക്ക ഇൻഫ്ലുവൻസേഴ്സും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. കാരണം ഇവരിൽ പലരും ഫാമിലി വ്ളോഗേഴ്സാണ്. ഒരുപാട് സ്വകാര്യത കാണിച്ചാൽ അവരുടെ റീച്ചിനെ ബാധിക്കും. പലപ്പോഴും പല ഫാമിലി വ്ളോഗേഴ്സിനെയും കുഞ്ഞിന് പിറന്നാൾ കുഞ്ഞ് പിറന്നാൽ പ്രധാന കണ്ടന്റ് കുഞ്ഞിന്റെ വിശേഷങ്ങളാണ്. ദിയയും ഇതേ പാതയിലാകാനും സാധ്യതയുണ്ട്. അശ്വിൻ ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷം ദിയയുടെ ഭൂരിഭാഗം വ്ളോഗുകളിലും അശ്വിനുണ്ട്. പെട്ടെന്ന് തന്നെ അശ്വിന് ജനപ്രീതി ലഭിച്ചു. കഴിഞ്ഞ വർഷമായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു.